ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് എന്ത് പേക്കൂത്ത് കാണിച്ചും വൈറലാവാനായിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. സമൂഹത്തിനൊട്ടൊരു ഉപകാരവുമില്ല, ഉപദ്രവമായി മാറിയിരിക്കുകയാണ് ഇതുപോലെയുള്ള കുറച്ച് ആളുകൾ. ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞെന്ന് മാത്രമേ പറയാനുള്ളൂ. കുറേയായി ഈ ഒരു വീഡിയോസും ഇതുപോലെയുള്ള കാര്യങ്ങളും കാണുന്നു. അന്നേരം ഒന്ന് പ്രതികരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും വിചാരിച്ചു വേണ്ട, അവരവരുടെ രീതിക്ക് അവർ പോട്ടെ. പക്ഷേ അതിൽ വരുന്ന ഓരോ കമന്റുകളും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ വിചാരിച്ചു തീർച്ചയായും ഇതിനെതിരെ ഒന്ന് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെതിരെ സംസാരിക്കുന്നത്. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ചെയ്യാൻ കാരണമായത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ട സ്ത്രീ അയാളുടെ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞ് ഒരു കമന്റ് അതിൽ കണ്ടു. കാരണം ആളൊരു പാവമാണ്, ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒന്നും ഉപയോഗിക്കാൻ അറിയാത്ത ഒരു സാധാരണ ആശാരി പണിക്കാരനാണ് എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ ഇവളെ ചോദ്യം ചെയ്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ഈ ഒരു വീഡിയോ, ഈ സ്ത്രീയുടെ വീഡിയോ അദ്ദേഹത്തെ കാണിച്ചപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്തതിന്റെ പേരിൽ അയാളുടെ അടിവയറ്റിന്റെ ചവിട്ടുകയും 3-4 ദിവസത്തോളം അയാൾ മൂത്രം പോകാൻ പറ്റാത്ത രീതിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു കമന്റ് അതിൽ കണ്ടിരുന്നു. അപ്പോൾ തോന്നി എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യണം. കാരണം കെട്ടിയന്മാർ പോലും അറിയാതെ ഇതുപോലെയുള്ളവന്മാർ സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കാരണം വളർന്നു വരുന്ന തലമുറയും ഇതൊക്കെ കണ്ടുകൊണ്ടാണ് വളർന്നു വരുന്നത്. നമ്മൾ ഇപ്പോഴുള്ള കുട്ടികളെല്ലാം കുറ്റം പറയുന്നുണ്ട്, കുട്ടികൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എടുത്ത് വിമർശിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. വീട്ടിൽ കാരണവന്മാരില്ലേ ചോദിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പക്ഷെ അവർക്ക് മാതൃകയാകേണ്ട ഇതുപോലെയുള്ള കുറെ എന്ത് രീതിയിൽ അവരെ വ്യാഖ്യാനിക്കണം അല്ലെ എന്ത് രീതിയിൽ അവരെ പറയണം എന്നുള്ളത് ചോദിച്ചാൽ എനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെയുള്ള പേക്കൂത്തുകൾ എന്ന് തന്നെ പറയാം. അവരുടെ ഉള്ളിലുള്ള ആ ഒരു അടങ്ങാത്ത സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ വീഡിയോസിലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കുട്ടികളെ കുറ്റം പറയുന്നത് കൊണ്ട് എന്ത് അർത്ഥമാണുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇതുപോലെ കുറെ പ്രായം കഴിഞ്ഞിട്ട് 10-40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഇതുപോലെ പുരുഷന്മാരെയൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അവരുടെ സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെയും കുറ്റം പറഞ്ഞല്ലേ മതിയാവുള്ളൂ. ഇവരെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാനും ഇവർക്കിത് വേണ്ടി കൈയടിക്കാനും കുറെ എണ്ണങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ളവങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണം പറയാനായിട്ട്. ശരിക്കും കല എന്ന് പറഞ്ഞ ഒരു കാര്യത്തെ എത്രത്തോളം അധപതിക്കാമോ അല്ലെങ്കിൽ അതിനെ എത്രത്തോളം മോശമായിട്ട് ചിത്രീകരിക്കാമോ ആ രീതിയിലെല്ലാം കാണിച്ചു കൂട്ടുകയാണ് ഇവർ. നല്ല നല്ല പാട്ടുകളെടുത്ത് അതിനെയെല്ലാം വളരെ മോശമായ രീതിയിൽ പാടി വളരെ മോശമായ രീതിയിൽ അഭിനയിച്ച് കാണിച്ച് അത് ശരീരത്തിൽ അവിടെ ഇവിടെ ഭാഗങ്ങൾ സ്പർശിക്കാനും അവരുടെ ഉള്ളിലുള്ള ആ വികാരങ്ങൾ എങ്ങനെ ഏതൊക്കെ രീതിയിൽ പ്രകടിപ്പിക്കാമോ അതൊക്കെ രീതിയിൽ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇവർക്കൊക്കെ അതും ആളുകളുള്ള ഏരിയയിലാണ് ആളുകളില്ലാത്ത, ഇവർ ഏത് ഭാഗത്ത് നിന്നിട്ട് ഇതൊക്കെ ചിത്രീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു റൂം എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും അതേ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ പുറത്തു വന്ന് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് ഈ നാട്ടിൽ ആരും ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. കാരണം ഇതുപോലെ ഓരോ സൂക്കേടുകൾ കാണിക്കുന്നവരെ തീർച്ചയായും നിയന്ത്രിക്കേണ്ടത് തന്നെയാണ്. ഇവരെയൊക്കെ എന്തിനു വളർത്തിക്കൊണ്ട് വരണം? ഇവരെ കൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്? റീൽസ് എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന ഇതുപോലെയുള്ള കോമാളിത്തരങ്ങളാണെങ്കിൽ അത് കോമാളിത്തരങ്ങളായിട്ട് നമുക്കങ്ങ് ഒഴിവാക്കാം. പക്ഷെ ഇത് കോമാളിത്തരങ്ങളല്ല, ഇവരുടെ ഉള്ളിലുള്ള മറ്റേ രീതിയിലുള്ള അങ്ങനെ തന്നെ പറയണം. ഇനി അതിനെന്നെ എന്ത് വിമർശിച്ചാലും എനിക്ക് ഒന്നുമില്ല. കാരണം ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ അതേ രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കെട്ടിപ്പിടിക്കുക, കിസ് ചെയ്യുക, എന്തൊക്കെ ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു സീരിയലോ പോട്ടെ, ഒരു ആൽബം ഷൂട്ടിങ്ങോ ആ രീതിയിലൊക്കെ ഉള്ളതാണെങ്കിൽ കാരണം നമുക്ക് ആ രീതിയിലേക്ക് വിടാം. ഇവർക്ക് ഇതിനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല. ഒരു 10 പൈസ വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഇവർ പരസ്പരം കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് പൈസ കിട്ടുന്നു. അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. കാരണം കാണിച്ചു കൂട്ടുന്ന അത്രയും നാണം കെട്ട പ്രവർത്തികളാണ് കാണിച്ചു കൂട്ടുന്നത്. കാരണം ഇതിപ്പോ എടുത്ത് സംസാരിച്ചതിന്റെ പേരിൽ കാണിച്ചു കൂട്ടിയവർ നല്ലവരും എടുത്ത് സംസാരിക്കുന്ന നമ്മൾ മോശക്കാരുമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അപ്പോൾ ചോദ്യം വരും, നീ എന്താ കുലസ്ത്രീയാണോ, നീ ഭയങ്കര മാന്യ ആയി കളിക്കുകയാണോ, അതേ രീതിയിലുള്ള കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. കാരണം നിന്റെ ചിന്താഗതിയാണ്, നീ അവരെ ആ രീതിയിലേക്ക് കാണാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നലുകൾ വരുന്നത്. ഒന്നുമല്ല, കാരണം ഇവർ കാണിച്ചു കൂട്ടുന്ന അതേ രീതിയിലുള്ള പ്രവൃത്തികളായതുകൊണ്ട് തന്നെയാണ് എടുത്ത് സംസാരിക്കേണ്ടി വന്നത്. അവരുടെ ഓരോ വീഡിയോസിന് താഴെ വരുന്ന ഓരോ ആൾക്കാരുടെ കമന്റ്സുകൾ എടുത്ത് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവരുടെ വീഡിയോസ് കൊണ്ട് ആൾക്കാർ ഇഷ്ടപ്പെടുകയാണോ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോസ് കൊണ്ട് ആൾക്കാർ ഇറിറ്റേറ്റഡ് ആവുകയാണോ എന്നുള്ളത്. എല്ലാ ആൾക്കാരും ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരെ കൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്? ഒരു ഉപകാരവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അയ്യേ വൃത്തികേട് കാണിച്ചു കൂട്ടുന്നു എന്നല്ലാതെ ഒരു ഉപകാരവുമില്ല. സ്വന്തം ഭർത്താവിനെയും മക്കളെയും കളഞ്ഞിട്ട് ഇതുപോലെ അഴിഞ്ഞാടാൻ നടക്കുകയാണ് ഓരോ സ്ത്രീകളും, അതിനനുസരിച്ച് ഓരോ ആണുങ്ങളും. ആ ആണുങ്ങളെ കെട്ടിപ്പിടിച്ച് സ്ത്രീകളുടെ ഉള്ള സൂക്കേട് തീർക്കാനായിട്ട് കുറെ ആളുമാരും. കാരണം ഇതൊരു അതിൽ വരുന്ന കമന്റ്സ് ആണ് ഇത്രയും മാത്രം. അതിനെ എത്തിപ്പെടുന്ന ഓരോ ദിവസം ഓരോ സൂക്കേട് തീർക്കാനായിട്ട് ഓരോ ദിവസം ഓരോ സ്ത്രീകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ത് കണ്ടിട്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം എനിക്ക് തോന്നുന്നു രേണുസുധീനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും ആൾക്ക് വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് ആള് വേറൊരു ലെവലിലേക്ക് പോയിട്ടുണ്ട്. അതേ രീതിയിലേക്ക് പ്രശസ്തരാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സൂക്കേടുകൾ ഇതേ രീതിയിലുള്ള ഓരോ ഇത് കാണിച്ച് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് കുഴിയിൽ ചാടാനും തയ്യാറായിട്ടാണ് കുറച്ച് ആൾക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിൽ എന്ത് നാണം കെട്ടും പ്രശസ്തരാകുക, കുറച്ച് ആളുകളെ അറിയപ്പെടുക, അതായത് ഇവരെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ തിരിച്ചറിയപ്പെടുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഇവരെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സ്വന്തം ഭർത്താവ്, അതായത് സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാൻ അറിയാത്ത ഭർത്താവിന്റെ ആ ഒരു സിറ്റുവേഷൻ മുതലെടുത്തിട്ട് മറ്റുള്ളവർക്ക് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറെ അവളുമാർ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പരസ്യമായിട്ട് വ്യഭിചാരം ചെയ്യാനായിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് ഇവരിതിനെ കണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് കല്ലെടുത്ത് എറിഞ്ഞെങ്കിലും ഓടിക്കാം. പക്ഷെ ഇതുങ്ങളെയൊക്കെ എന്ത് ചെയ്ത് ഓടിക്കും ചോദിച്ചാൽ അറിയില്ല. ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ശരിക്കും പറഞ്ഞ ഒരു നിയമം വേണ്ട അത്യാവശ്യം തന്നെയാണ്. കാരണം ഇവരുടെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഞാൻ കണ്ടു. ഞാൻ ഹൈക്കോർട്ടിലെ ഒരു വക്കീലാണ്, ഇപ്പോഴാണ് ഇതെന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായും ഇതിനെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്ന രീതിയിലേക്ക് ഞാൻ മൂവ് ചെയ്യും എന്നുള്ള രീതിയിൽ ഒരു കമന്റ് കണ്ടു. കമന്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഇവർക്കെതിരേക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഇവരെ വളർത്തിക്കൊണ്ട് വന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? കാരണം ഇവരെ പിന്തുടരാനായിട്ട് ഇവരുടെ പുറകെ വീണ്ടും പലരും ഇറങ്ങിത്തിരിക്കും. അപ്പൊ ഒരുപാട് ആളുകൾ ഇതുപോലെ പരസ്യമായ റോട്ടിൽ നിന്ന് പല പേക്കൂത്തുകളും കാണിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ മുളയിലേ നുള്ളിക്കളയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ വളർത്തിക്കൊണ്ട് വരേണ്ട ഒരു കാര്യമല്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇപ്പൊ ഒരു ഹോട്ടൽ റൂമിലൊക്കെയാണ് ഇതുപോലെ മറ്റൊരാളുടെ ഭാര്യയും അല്ലെങ്കിൽ ഒരു ഭർത്താവും ചേർന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുരുഷനോ സ്ത്രീയോ റൂം എടുത്തിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണിക്കുകയാണെങ്കിൽ അവർക്കെതിരെ തീർച്ചയായും ഒരു കേസ് വരും. അല്ലെങ്കിൽ അത് വേറെ രീതിയിലേക്ക് ഒരു കേസ് ആവുകയും അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതേ രീതിയിലൊരു പ്രവർത്തികൾ തന്നെയാണ് ഇവിടെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും ഓപ്പണായിട്ട് ഓവറായിട്ട് കാണിക്കുന്നില്ലെങ്കിലും അതേ രീതിയിലുള്ള സെയിം പ്രവർത്തികളും സെയിം ആക്ഷൻസ് ഒക്കെ തന്നെയാണ് ഇവരിവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവർക്കെതിരെ ഒരു കേസ് വരികയോ ഒന്നും ചെയ്യുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇപ്പൊ പരസ്പര സമ്മതത്തോടെയാണ് ഇവരിത് ചെയ്യുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഒരു റൂം എടുത്തിട്ട് ഇതുപോലെ കാണിക്കുന്നവർ പരസ്പരം അവരുടെ ഇഷ്ടത്തോടെ സമ്മതത്തോടും കൂടി തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അവർക്കെതിരെയൊക്കെ ആക്ഷൻസ് വരുന്നുണ്ട്. എന്തുകൊണ്ട് ഇതുപോലെ കാണിക്കുന്നവർക്കെതിരെ ആക്ഷൻ വരുന്നില്ല? ഇതൊക്കെ ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയല്ലേ? ഇവരെ പോലെയുള്ളവരെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന ബിഗ് ബോസ് പോലെയുള്ള വലിയ വലിയ ഷോകൾ തന്നെയാണ്. കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കുപ്രസിദ്ധരാകുക, ബിഗ് ബോസ് ഷോയിലേക്ക് വരിക, കുറച്ച് ഫെയിം ആകുക, അതിനുശേഷം വന്നിട്ട് ഫിലിമിൽ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചാൻസുകൾ നേടുക, ഇതൊക്കെയാണ് പലരുടെ ഉദ്ദേശം. കാരണം ഇപ്പൊ ഇതുപോലെയുള്ള ഷോകളിൽ കണ്ടുവരുന്ന ഇതുപോലെ കുറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്ന ആളുകളാണ് അധികവും ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാന്യമായിട്ട് ജീവിക്കുന്നവരോ അല്ലെങ്കിൽ നല്ല ജോലി ചെയ്ത് ജീവിക്കുന്നവരോ അങ്ങനെയുള്ളവരൊന്നും ഈ ഒരു ഷോയിലേക്കൊന്നും എടുക്കുന്നത് കണ്ടിട്ടില്ല. ആ ഷോയിനെ കുറ്റം പറയുകയല്ല, പക്ഷെ ഇവരുടെയൊക്കെ ഉദ്ദേശം ഇതൊക്കെ തന്നെയാണ്. കാരണം ഈ ഒരു ടൈം ആകുമ്പോഴാണ് ഇതുപോലെ പല നാടകങ്ങളും പല പ്രവൃത്തികളുമായിട്ട് ഓരോരുത്തർ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ മുതലാക്കാനായിട്ട് കുറെ ആണുങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആരാണ് ഇന്ന് വലയിലേക്ക് വരുന്ന അടുത്ത ഇര? ഇരയെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തും കാണിച്ചു കൂട്ടാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ ആളുകളാണ്. എനിക്ക് ഇന്ന് ഏത് ആണുങ്ങളെ കിട്ടുമെന്ന് ചിന്തിച്ച് നടക്കുന്ന കുറെ സ്ത്രീകളെ പോലെയാണ് ഇവരുടെ ഓരോരോ പ്രവൃത്തികളും. പക്ഷെ ഇതൊന്നും വളർത്തിക്കൊണ്ട് വരേണ്ടത് അല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിക്കൊണ്ട് വരാതിരിക്കുക. കാരണം ഇവരെ കൊണ്ട് ഒരു ഉപകാരവും നമ്മുടെ നാടിനുമില്ല, ആർക്കുമില്ല, ഉപദ്രവം മാത്രമാണ്. കാരണം ഒരു കലയെയാണ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കല എന്ന പേരില് ഓരോരോ ആഭാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ തടയിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. എന്ത് പ്രവൃത്തി ചെയ്യാനും എല്ലാത്തിനും ഇതൊരു ഇന്ത്യയാണ്, ഇന്ത്യയിൽ റൈറ്റ്സ് ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഇതുപോലെ എടുത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് ഇടുമ്പോൾ തീർച്ചയായും അതിനെടുത്ത് സംസാരിക്കാനും അതിനെതിരെ വിമർശിക്കാനായിട്ട് നമുക്കും അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സുഖിക്കാനായിട്ടുള്ള ഏർപ്പാടുകളാണെങ്കിൽ അതിന് പറ്റിയ സ്ഥലങ്ങൾ വേറെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ വേറെ റൂമോ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങൾ അവിടെ പോയി സുഖിച്ചോളുക. ആളുകളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇതുപോലെ വന്നിട്ട് പേക്കുത്തുകൾ കാണിക്കാതിരിക്കുക. ഇതൊരു അപേക്ഷയാണ്. എന്തായാലും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.